Kaula Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻചോറ് ഉണ്ടാക്കിയാലോ? അതിന് അര കിലോ അരി എടുത്തിട്ടുണ്ട്, അര കിലോ ചെമ്മീൻ. ചെമ്മീൻ ഇട്ടിട്ടാണ് ഇന്ന് മീൻചോറ് ഉണ്ടാക്കുന്നത്. ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സ്പൂണ് നെയ്യ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റി ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒരു ടീസ്പൂണ്, വെളുത്തുള്ളി ഒരു സ്പൂണ്. ഇത്രയും കാന്താരി ചേർക്കുന്നുണ്ട്. എരിവിന് കാന്താരി മാത്രമേ ചേർക്കുന്നുള്ളൂ. കാന്താരി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെള്ളുള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. തക്കാളി ചേർക്കാം. രണ്ട് വലിയ തക്കാളിയാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ചേർക്കുന്നത്. തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ കൊഞ്ച് കഴുകി വെച്ച കൊഞ്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് സമയമൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് മൂടി വെച്ച് തീ ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇതൊന്ന് തുറന്ന് നോക്കാം. രണ്ട് മിനിറ്റ് നേരമായി മൂടി വെച്ചിട്ട് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, തൈര് ഒരു ടേബിൾ സ്പൂണ്, നാരങ്ങാനീര് ഒരു ടേബിൾ സ്പൂണ്, രണ്ട് കപ്പ് അരിയാണ് എടുത്തത്. നാല് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളക്കുന്നുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. വേകുന്നത് വരെ മൂടി വെക്കുക. ഉണ്ട് രണ്ട് പട്ട, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില. നമ്മുടെ ചെമ്മീൻ ചോറ് റെഡി റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൊഞ്ച് ചോറ്, രുചികരമായ കൊഞ്ച് ചോറ് റെഡി.